വദനമപി കരചരണമല്ല ശൗര്യാസ്പദം, വദനമപി കരചരണമല്ല ശൗര്യാസ്പദം. വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ഝടിതി വസനേന വാൽ വേഷ്ടിച്ചു വന്നി കൊളുത്തി പുരത്തിലെല്ലാടവും. രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളേ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവനറിക നിസ്തേജനെന്നു തൽക്കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. തിലരസഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതരെ ചുറ്റും ദശാന്തരെ. അതുലബലനചലതരമവിടെ മറുവീടിനാനത്യായത സ്ഥൂലമായിതു വാൽത്തതാ. വസനഗണം അഖിലവുമൊടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശോഷിച്ചിതു പിന്നെയും. നിഖില നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളത്തിരഞ്ഞു കൊണ്ടുവന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജഘൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാംശുകജാലവും ചുറ്റിനാർ. നികൃതി പെരുതിവനു വസനങ്ങളിൽ ഒന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങീതശേഷവും. അലമലമിതമലനിവനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലമിഹ വസനമിതിനനലമിനി വാലധിക്കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ. പുനരവരുമതു പൊഴുതു തീ കൊളുത്തിടിനാർ. പുച്ഛാഗ്രദേശേ പുരന്തരാരാദികൾ ബലസഹിതമബലമിവ രജ്ജുഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപിവരം. കിതവമതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം. പറകളെയുമുടനുടനറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം. പറകളെയുമുടനുടനറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനും അതികൃശ ശരീരനായിടാൻ പാശവുമപ്പോൾ ശിഥിലമായി വന്നിതു. ബലമൊടവനതിചപലമചല നിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയൊടുരസുമടവുയരമിയലുന്ന രത്നോത്തുംഗ സൗധാഗ്രമേറി മേവീടിനാൻ. ഉദവസിത നികരമുടനുടനുപരിവേഗമോടുൽപ്ലുത്യ പിന്നെയുമുൽപ്ലുത്യ സത്വരം കനകമണിമയ നിലയമഖിലമനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും. പ്രകൃതി ചപലതയൊടവനചലമോരോ മണിപ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരഗരഥബലപദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മങ്ങളും അനലശിഖകളും അനിലസുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയൊടു നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമഹമികാധിയ പാവകജ്വാലകൾ അമ്പരത്തോളമുയർന്നു ചെന്നു മുദാ. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനിധി ദഹിപ്പിച്ചിതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതദ്ഭുതം.
ദശവദന സഹജഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം. രഘുകുലപതി പ്രിയ ഭൃത്യനാം മാരുതി രക്ഷിച്ചു കൊണ്ടാൻ വിഭീഷണ മന്ദിരം.
ഹനുമാൻ ദേവിയുടെ സമീപത്ത് വന്ന് താൻ ആരാണോ എന്ന് ദേവിയെ അറിയിച്ച്, ശ്രീരാമചന്ദ്രൻ്റെ സന്ദേശം അറിയിച്ച്, ശ്രീരാമചന്ദ്രൻ്റെ മുദ്രമോതിരം അടയാളമായി കൊടുത്ത് ദേവിയുടെ സന്ദേശവും സ്വീകരിച്ച് അവിടെ നിന്ന് ദേവിയുടെ അനുവാദത്തോടു കൂടിയിട്ട് മടക്കം മടക്കയാത്ര ആരംഭിച്ചു. മടങ്ങിപ്പോകുന്ന അവസരത്തിൽ ഹനുമാൻ ചിന്തിച്ചു, ബുദ്ധിമാനായൊരു ദൂതനെ ഒരു രാജാവ് ശത്രുരാജാവിൻ്റെ നഗരത്തിലേക്ക് നിയോഗിച്ചു കഴിഞ്ഞാൽ രാജാവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്തതിന് ശേഷം തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് സ്വന്തം യജമാനൻ്റെ വിജയത്തിന് വേണ്ടി വേറൊരു കാര്യം കൂടി ചെയ്തിട്ട് പോകുന്ന ദൂതനാണ് നല്ല ദൂതൻ എന്ന് ഓർത്ത് ഹനുമാൻ അതിനുവേണ്ടി പുറപ്പെടുന്നത് നാം ഉടനെ തന്നെ കാണുന്നു. രാവണൻ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് പരിപാലിച്ചു വന്ന മനോഹരമായ ഉദ്യാനം, ആ ഉദ്യാനത്തിനുള്ളിലേക്ക് ഹനുമാൻ പ്രവേശിച്ചു. ലക്ഷ്യമെന്തെന്നാൽ രാവണൻ്റെ മുന്നിലെത്തണം. രാവണനെ കാണുവാനുള്ളൊരു ഉപാധി എന്നുള്ള നിലയിൽ രാവണൻ്റെ ഉദ്യാനത്തിനുള്ളിലേക്ക് കടന്ന് ഉദ്യാനമെല്ലാം തകർത്തു തുടങ്ങി. രക്ഷികളായ രാക്ഷസന്മാർ വന്ന് തടഞ്ഞു, അവരെ സംഹരിച്ചു. രാക്ഷസ സൈന്യത്തിൻ്റെ ഒരു വലിയൊരു വിഭാഗം വന്ന് തടഞ്ഞു, അവരെ സംഹരിച്ചു. രാവണരാജാവിൻ്റെ മകനായ അക്ഷകുമാരൻ വന്ന് തടഞ്ഞു, അയാളെയും സംഹരിച്ചു. തുടർന്ന് ഇന്ദ്രജിത്ത് തന്നെ ഹനുമാൻ്റെ മുന്നിലേക്ക് വന്നു. ആ ഇന്ദ്രജിത്തിനും ഹനുമാനോട് നേരിട്ട് യുദ്ധം ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ മായ ഉപയോഗിച്ച് മറഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അങ്ങനെ ബ്രഹ്മാസ്ത്രം ഏറ്റ അവസരത്തിൽ യഥാർത്ഥത്തിൽ ഹനുമാന് മോഹാലസ്യമൊന്നും ഉണ്ടായില്ല. കാരണം രാമനെ ഹൃദയത്തിൽ നിരന്തരം പ്രതിഷ്ഠിച്ച് ഉപാസിക്കുന്ന ഒരു ഭക്തന് എങ്ങനെയാണ് ബ്രഹ്മാസ്ത്രം ബാധിക്കുക? അങ്ങനെയുള്ള രാമദൂതനെ ഒരിക്കലും ബ്രഹ്മാസ്ത്രം ബാധിക്കില്ല. എന്ന് മാത്രമല്ല, ബ്രഹ്മാവിൻ്റെ അനുഗ്രഹം ഹനുമാന് പണ്ടേ സിദ്ധിച്ചിട്ടുണ്ട് താനും. അങ്ങനെ ബ്രഹ്മാസ്ത്രം ഹനുമാനെ ബാധിച്ചിട്ടില്ല. എങ്കിലും രാവണ സമീപത്തെത്താനുള്ള ഉപകരണമാണല്ലോ ഇതെന്ന് കരുതി ബന്ധിതനെന്ന പോലെ കിടന്നുകൊടുത്തു. അങ്ങനെ ഇന്ദ്രജിത്ത് താൻ ജയിച്ചു എന്ന് വിചാരിച്ച് ഹനുമാനെ ബന്ധിച്ച് നേരെ രാവണൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു. എപ്പോഴാണോ രാക്ഷസന്മാരെ കയറുകൊണ്ട് ഹനുമാനെ കെട്ടിയത്, ആ അവസരത്തിൽ ബ്രഹ്മാസ്ത്രം ഒഴിഞ്ഞു. ഹനുമാൻ രാവണൻ്റെ മുന്നിലെത്തി. രാവണൻ സിംഹാസനത്തിലിരിക്കുന്നു. രാവണൻ്റെ ഒപ്പം അതേ ഉയരത്തിൽ തൻ്റെ വാല് ചുരുട്ടി വച്ച് അതിൻ്റെ മുൻ അതിൻ്റെ പുറത്ത് ഞെളിഞ്ഞിരുന്നു ഹനുമാൻ. ആ അവസരത്തിൽ രാവണനുണ്ടായ കോപത്തിന് അതിരില്ലായിരുന്നു. തൻ്റെ മുന്നിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്ന ഒരു വാനരൻ, ഇത്രയും കരുത്തനായിട്ട് ആരാണ് ഈ ത്രിഭുവനത്തിലുള്ളത്? കാലൻ പോലും തന്നെ കണ്ടാൽ ഭയക്കുന്ന ഭയക്കുന്നവനാണ്.
ആ നിലയ്ക്ക് ഒരു വാനരൻ ഇങ്ങനെ ഇരുന്നാലോ? രാവണൻ ചോദിച്ചു, അല്ലയോ വാനര, നിന്നെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? ഉടൻ തന്നെ ഹനുമാൻ മറുപടി പറഞ്ഞു, പൂജ്യനാം രാമദൂതൻ ഞാൻ അറിയുക നീ. അല്ലയോ രാവണ, രാമനോട് എതിർക്കാമെന്നാണ് നിന്റെ വിചാരമെങ്കിൽ എങ്കിൽ നിനക്ക് അബദ്ധം പറ്റിപ്പോയി. രാമൻ മനുഷ്യനല്ല. ബുദ്ധിയില്ലാത്തവനായ നീ സീതാദേവിയെ അപഹരിച്ച് ഈ ലങ്കയിൽ കൊണ്ടുവന്ന് വച്ചിട്ട് രാമനെ അഥവാ നിന്റെ മരണത്തെ നീ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തുകയാണ്. രാമൻ ഈ ലങ്കാപുരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നീയും നിന്റെ വംശവും അതുകൊണ്ട് നശിച്ചു പോകും. പക്ഷേ രാവണൻ്റെ മനസ്സിൽ ഇതൊന്നും ഏറ്റില്ല. രാവണൻ കോപിച്ചു. എന്നിട്ട് ഹനുമാനെ കൊല്ലുവാനായി ആഗ്രഹിച്ചു. അപ്പോൾ ദൂതനെ കൊല്ലാൻ പാടില്ല എന്ന് വിഭീഷണൻ ഉപദേശിച്ചു. അതനുസരിച്ച് ഹനുമാൻ ഹനുമാനെ വിട്ടയക്കാം എന്ന് രാവണൻ ചിന്തിച്ചു. പക്ഷേ വിട്ടയക്കുന്നതിന് മുമ്പ് ഒരു അടയാളമുണ്ടാക്കണം, വാലിൽ തീ കൊളുത്തുക. അങ്ങനെ രാവണ കൽപ്പനയനുസരിച്ച് ആ ലങ്കയിലുള്ള വസ്ത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് രാക്ഷസന്മാർ വാലിൽ ചുറ്റി. ചുറ്റുന്നതിനനുസരിച്ച് വാല് നീണ്ടു നീണ്ടു പോകുന്നു. നിവൃത്തിയില്ലാതെ അവസാനം ആ വാലിൽ തീ കൊളുത്തി. എന്നിട്ട് അവർ രാത്രിയിൽ വന്ന കള്ളനാണ് എന്ന് വിളിച്ച് ആ ഹനുമാനെ ഒരു കയറുകൊണ്ട് കെട്ടി ഇങ്ങനെ ഒരു പല്ലക്കിലെടുത്തുകൊണ്ട് ആ ലങ്കാപുരിക്ക് ചുറ്റും ഇങ്ങനെ ചെണ്ടയെല്ലാം കൂട്ടി വിളിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവസരത്തിൽ ഹനുമാൻ ആ കെട്ടുപൊട്ടിച്ച് പുറത്തേക്ക് ചാടി ആ വാലിലുള്ളതായ തീ കൊണ്ട് ലങ്കയെ മുഴുവൻ കത്തിച്ച് ചാമ്പലാക്കുന്നത് നാം തുടർന്ന് കാണുന്നു. അതാണ് ലങ്കാദഹനം. നമ്മുടെ മനസ്സിലുള്ളതായ രാക്ഷസീയമായ ഭാവത്തെ, തമോ ഗുണത്തെയും രജോ ഗുണത്തെയും നശിപ്പിച്ചിട്ട് അതിൻ്റെ സ്ഥാനത്ത് സാത്വിക ഗുണത്തെ പ്രതിഷ്ഠിക്കുക എന്നുള്ള കർമ്മമാണ് ഈ ലങ്കാദഹനം എന്നുള്ളത് കൊണ്ട് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്. അതാണ് വിഭീഷണൻ്റെ സാത്വിക ഗുണത്തിൻ്റെ പ്രതീകമായ വിഭീഷണൻ്റെ മന്ദിരം. ആ മന്ദിരം മാത്രം ചാമ്പലായി പോകാതെ ഹനുമാൻ രക്ഷിച്ചു. ബാക്കി എല്ലാ രാക്ഷസ ഭവനങ്ങളും ഹനുമാൻ ചുട്ടുപൊട്ടിച്ചിട്ട് തിരിച്ച് ദേവിയെ കണ്ട് ദേവിയുടെ അനുഗ്രഹവും വാങ്ങി നേരെ സമുദ്രലംഘനം ചെയ്ത് ആ ഭാരതഖണ്ഡത്തിലേക്ക് മടങ്ങി വരുന്നത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം.